കാസർഗോഡ് തെരഞ്ഞെടുപ്പ് ആഘോഷം അതിരുകടന്നു. ചെർക്കളയിൽ ഗതാഗത നിയമം ലംഘിച്ചായിരുന്നു ഷാഫി പറമ്പിലിന്റെ വിജയം പ്രവർത്തകർ ആഘോഷിച്ചത്. ഓടുന്ന വാഹനത്തിൽ പടക്കം പൊട്ടിച്ചായിരുന്നു ആഹ്ലാദ പ്രകടനം. വിവരങ്ങൾ ജോസഫ് അഗസ്റ്റിൻ നൽകും. ജോസഫ്, സംഭവത്തിൽ പോലീസിന്റെ നടപടികൾ എങ്ങനെ പുരോഗമിക്കുന്നു?
ലിബീഷ്, കാസർഗോഡ് ചെർക്കള ദേശീയപാതയിലാണ് ഇത്തരത്തിൽ ഓടുന്ന വാഹനത്തിൽ പടക്കങ്ങൾ പൊട്ടിച്ചുള്ള യാത്ര നടത്തിയത്. ഈ അപകടകരമായ രീതിയിലാണ് ഇത്തരത്തിൽ യാത്ര നടത്തിയതെന്ന് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. പോലീസ് ഇതുവരെയും ഈ സംഭവ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. ഇത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതൊക്കെയായാലും ഈ ഷാഫി പറമ്പിലിന്റെ വിജയം ആഘോഷിച്ച് മുസ്ലിം ലീഗ് പ്രവർത്തകർ നടത്തിയ ആഘോഷ പരിപാടിയാണ് ഇത്തരത്തിൽ അതിരുവിട്ട് പോയത്. ഈ കുട്ടികളടക്കം ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നു. ദേശീയപാതയിൽ ഈ ഭരണസിരാ കേന്ദ്രങ്ങളായ SP office, അതുപോലെ തന്നെ കളക്ടറേറ്റ് സമീപത്തൂടെയാണ് ഇത്തരത്തിൽ അപകടകരമായ ഒരു യാത്ര നടത്തിയത്. അതൊക്കെയാലും മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ കൂടി ഗുരുതരമായ ഗതാഗത ലംഘനമാണ് ഈ പ്രവർത്തകർ നടത്തിയത്. ഇത്തരത്തിൽ മുമ്പും ഗതാഗത നിയമലംഘനത്തിനെതിരെ MVD ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നു, നടപടികൾ സ്വീകരിച്ചിരുന്നു. പക്ഷെ ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ MVD അടക്കം സൂചിപ്പിക്കുന്നത്. ഏതൊക്കെയായാലും ഈ പ്രവർത്തകർക്കെതിരെ തക്കതായ നടപടി സ്വീകരിക്കണമെന്നാണ് പൊതുജനങ്ങളിൽ നിന്ന് ഉയരുന്ന അഭിപ്രായം. കാരണം വലിയ അപകടകരമായ രീതിയിൽ കുട്ടികളെ വഹിച്ചുകൊണ്ട് ഇത്തരത്തിൽ വാഹനത്തിൽ പടക്കങ്ങൾ പൊട്ടിച്ചുള്ള യാത്ര അതൊരിക്കലും പ്രോത്സാഹിപ്പിക്കാനാവില്ല. ആഘോഷങ്ങൾക്ക് പരിധിയുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഏതൊക്കെയായാലും ഈ വിഷയത്തിൽ പോലീസ് ഉടൻ തന്നെ നടപടി സ്വീകരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരാണ് ഇത്തരത്തിൽ ഈ ആഘോഷങ്ങൾ അതിരുവിട്ട് വിജയാഘോഷം നടത്തിയത്. ഷാഫി പറമ്പിലിന്റെ വിജയത്തിലാണ് ഇവർ ആഘോഷ പരിപാടികളുമായി മുന്നോട്ട് പോയത്. ഷാഫി പറമ്പിൽ ഫാൻസ് ആലമ്പാടി എന്ന ബാനർ ഉയർത്തിയാണ് ഇത്തരത്തിൽ താർ ജീപ്പിൽ പ്രത്യേക തരത്തിൽ പടക്കങ്ങളും സ്കൈ ഷോട്ട് പടക്കങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ വിജയാഘോഷം നടത്തിയത്. ലിബീഷ്.